ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയ product Beats Studio Pro ഹെഡ്സെറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇതിന് നാൽപ്പത് മണിക്കൂർ ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ ഇതിന് ഡയറക്റ്റ് കോമ്പറ്റീഷൻ ഇപ്പോൾ വരുന്നത് ആപ്പിളിൻ്റെ എയർപോഡ് പ്രോ മാക്സിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അതേ ഗുണമേന്മയുള്ള മറ്റൊരു ഹെഡ്സെറ്റാണ് Beats studio Pro. എന്നാൽ പ്രൈസ് വരുമ്പം ഇതിന് ഏകദേശം അമ്പതിനായിരം രൂപയിൽ കൂടുതലും, എന്നാൽ നിലവിലിത് ഒരു പതിനയ്യായിരം ടു പതിനാറായിരം രൂപയിൽ നമുക്ക് ബീറ്റ്സിൻ്റെ സ്റ്റുഡിയോ പ്രോ കിട്ടും. ഇത് സെയിം ആപ്പിൾ എയർപോഡ് പ്രോ മാക്സിൻ്റെ അതേ ഓഡിയോ ക്വാളിറ്റിയും അതേ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷനും എല്ലാം ഇതിലും കിട്ടുന്നതാണ്. അപ്പം ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഇതിനെ കുറച്ച് നേരം മാറ്റി വെക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത്. സ്റ്റുഡിയോ പ്രോയുടെ ഭയങ്കര പ്രീമിയം ആയിട്ടുള്ളൊരു ബോക്സിംഗ് ആണ്, നല്ല പാക്കിങ്ങിലൊക്കെ വന്നേക്കുന്നത്. നമുക്കിത് ഇവിടെ ഇതിൻ്റെ അൺലോക്കിംഗ് ഉള്ളത് നമുക്കിത് പതുക്കെ തുറന്നു നോക്കാം. അപ്പോൾ തുറന്ന ശേഷം ഇതിൻ്റെ ബോക്സിംഗ് ഒക്കെ വളരെ പ്രീമിയം ആയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. ബോക്സിനുള്ളിൽ മറ്റൊരു പൗച്ച്. ഓക്കെ, നമുക്കിത് നോക്കാം. ബോക്സിൽ ബാക്കി അതിൻ്റെ വാറണ്ടി കാർഡും ബാക്കി പേപ്പേഴ്സും ഒക്കെ ആപ്പിൾ തന്നെയാണ് ഇപ്പം ബീറ്റ്സ് ബ്രാൻഡ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അവരുടെ ആ ഒരു പാക്കിങ്ങിൻ്റെ ക്വാളിറ്റി നമുക്കിതിലും കാണാൻ പറ്റും. ഇപ്പം പാക്കിൽ നമുക്കിന്നെ നല്ലൊരു പൗച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ പൗച്ച് നമുക്കെപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കത് തുറന്ന് നോക്കാം. വളരെ നല്ലൊരു പൗച്ചിലാണ് സാധനം വന്നിരിക്കുന്നത്. അതെ, ഊ നോക്കൂ, എന്ത് ഗംഭീരമായിട്ടാണ് അത് വന്നിരിക്കുന്നതെന്ന്. തീർത്തും പ്രീമിയം ക്വാളിറ്റി സാധനം തന്നെ. ആ വില ഡിമാൻഡ് ചെയ്യുന്ന അതേ ക്വാളിറ്റി പ്രൊഡക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ബിൽഡ് ക്വാളിറ്റിയും ലെതറാണ് ഇതിൽ കൊടുത്തേക്കുന്ന മെറ്റീരിയൽ. ഇപ്പം ഞാൻ കാണിക്കാം, നോക്കൂ, മെറ്റീരിയലെല്ലാം നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് ഇത് ഓണാക്കാൻ ഇവിടെ സൈഡിലൊരു സ്വിച്ച് ഉണ്ട്. അപ്പം ആ സ്വിച്ച് ഞെക്കി നമുക്കിത് ഓണാക്കാൻ പറ്റും. ബാക്കി ഇതിലെ കൺട്രോൾസ് എല്ലാം ഇവിടെ തന്നെയാണ്. ഇതിൽ വോളിയം അപ്പ് ചെയ്യാനും ഡൗൺ ചെയ്യാനും പാട്ട് പോസ് ചെയ്യാനും എല്ലാം നമുക്ക് ഈ ബട്ടൺസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഞെക്കിയാൽ ഇതിൻ്റെ പവർ ഓണാവും. നമുക്കൊന്ന് ഓണാക്കി ഞാൻ കാണിച്ചു തരാം.
അതെ, ഇതിൽ ഓക്കെ, ആപ്പിളിൻ്റെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നവർക്കറിയാം, അതിലെ പോലെ തന്നെ ഇതിനകത്തും ട്രാൻസ്പെറൻസി മോഡ്, നോയ്സ് ക്യാൻസലേഷൻ എല്ലാം ഇതിനകത്ത് കിട്ടുന്നതാണ്. ഇതിന് സെപ്പറേറ്റ് ബീറ്റ്സിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ആപ്പിളിന് ആവശ്യമില്ല. ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്ക് ബീറ്റ്സിൻ്റെ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ സെറ്റിങ്സ് എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് ട്രാൻസ്പെറൻസി മോഡ്, നോയ്സ് ക്യാൻസലേഷൻ എല്ലാം തന്നെ ആപ്പിൾ Airpod max വരുന്ന പോലെ തന്നെ ഇതിനുമുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ Airpod max മേടിക്കാൻ പൈസ ഇല്ല എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ബീറ്റ്സിൻ്റെ സ്റ്റുഡിയോ പ്രോ. അപ്പം ഞാനിതിനെ നിങ്ങൾക്ക് രണ്ടും കൂടെ എടുത്ത് വെച്ചൊന്ന് കാണിച്ചു തരാം. Airpod max നിങ്ങൾക്കറിയായിരിക്കും, ഇത് കുറച്ചുകൂടെ ഹെവിയാണ്. ഇതിലെ ഈ മെറ്റലും ഇതും എന്ന് വെച്ചാൽ നമുക്ക് ജിമ്മിലോ അല്ലാതെ ഡെയിലി ഇപ്പോൾ ട്രാവലിനോ ഒക്കെ യൂസ് ചെയ്യുന്നവരാണ് കൂടുതലും ഇങ്ങനത്തെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരുപാട് നേരം ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് നമുക്ക് ചെവിയിൽ ചെറുതായിട്ട് അനുഭവപ്പെടാൻ തുടങ്ങും. എന്നാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിനത്രയും വെയിറ്റ് കുറവുണ്ട്. വെയിറ്റ് കുറവുള്ളതുകൊണ്ടും ഇത് സൈസിൽ ഈ വ്യത്യാസമുണ്ട്. രണ്ടും ഏറെക്കുറെ ഒരേ സൗണ്ടാണ് തരുന്നത്. ഇതിന് നോയ്സ് ആപ്പിളിന് കിട്ടുന്ന അതേ നോയ്സ് ക്യാൻസലേഷൻ തന്നെ ഈ ബീറ്റ്സിലും കിട്ടുന്നുണ്ട്. പിന്നെ ട്രാൻസ്പെറൻസി മോഡ് ആപ്പിളിൻ്റെ ആണ് നല്ലത്. അത് എന്തായാലും ഇതിൻ്റെ പ്രൈസ് തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾ കണക്കിലെടുക്കണം. എന്തായാലും ഇതിന് നല്ലൊരു ട്രാൻസ്പെറൻസി മോഡുണ്ട്. മറ്റ് ഹെഡ്സെറ്റിനെ എല്ലാം കമ്പയർ ചെയ്യുമ്പം ഇത് ശരിക്കും ഒരു പ്രോപ്പർ പ്രോ ഹെഡ്സെറ്റ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് നാൽപ്പത് മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് വരുന്നുണ്ട്. അപ്പം ലോങ് ട്രാവൽസിന്, ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് എല്ലാം ഇത് യൂസ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പവും കാണുന്നില്ല. പിന്നെ മെറ്റീരിയൽസ് എല്ലാം ലെതർ ആയതുകൊണ്ട് ഇതിന് പെട്ടെന്ന് ഡാമേജോ വേറെ പ്രശ്നങ്ങളോ വരുമെന്ന് തോന്നുന്നില്ല. അതേ ലെതർ കോട്ടിങ് തന്നെ മോൾ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കുഷനിങ് ഉണ്ട്. പിന്നെ ഈ രണ്ട് ഹെഡ്സെറ്റിൻ്റെ കമ്പാരിസൺ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ഒരാളെ കൂടെ നമുക്ക് കൂട്ടത്തിൽ കൂട്ടാം, ഞാൻ കാണിക്കാം. ആപ്പിളിൻ്റെ ബീറ്റ്സ് വേറൊരു ബ്രാൻഡിങ്ങിലാണെന്നുണ്ടെങ്കിലും ആപ്പിൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ് ബീറ്റ്സിനെ. ഇപ്പം ബീറ്റ്സ് ബ്രാൻഡിനെ ആപ്പിൾ മേടിച്ചിരുന്നു. ഇതല്ലാതെ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൈസിനിടയ്ക്ക് നമുക്ക് കിട്ടുന്ന മറ്റൊരു ഹെഡ്സെറ്റാണ് സോണിയുടെ എം എക്സ് സിക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് എം എക്സ് ഫൈവ് ആണ്. ഇതും ഈ കൂ ഇതേ പ്രൈസ് റേഞ്ചിലല്ല, ഇത് മൂന്നും മൂന്ന് പ്രൈസ് റേഞ്ചിലാണ് നിൽക്കുന്നത്. ആപ്പിളിന് ഇപ്പോഴും ഫിഫ്റ്റി തൗസൻഡ് അബോവ് വിലയുണ്ട്. ബീറ്റ്സിന് നമുക്കൊരു ഫിഫ്റ്റീൻ തൗസൻഡിന് ഇപ്പം മേടിക്കാൻ കിട്ടും. പിന്നെ ഇതിൻ്റെ കളറിന് ബ്ലാക്കിന് കുറച്ചുകൂടെ വില കുറവാണ്, ഇതുകൊണ്ട് ഇത് മേടിക്കാൻ പറ്റും. പിന്നെ ഇത് രണ്ടും അല്ലാതെ ഇപ്പം എം എക്സ് ഫൈവ് ഇറങ്ങിയതുകൊണ്ട് സോണിക്ക് ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി ഇതിൽ മൂന്നിൻ്റെയും കൂടെ കമ്പാരിസൺ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അതും ചെയ്യാം. എനിക്കിതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വളരെയധികം സന്തോഷമേ ഉള്ളൂ. കാരണം ഞാനിത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം എനിക്കിതിനെപ്പറ്റി ഒത്തിരി നിങ്ങളോട് സംസാരിക്കാനും സന്തോഷം തന്നെയാണ്. പിന്നെ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകളായതുകൊണ്ട് കുറച്ച് തെറ്റുകളും കുഴപ്പങ്ങളും കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിനെ മൂന്നിനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ ഒന്നുകൂടെ ചോദിക്കുന്നു. അപ്പോൾ ബൈ ഗൈസ്. ഞാനിതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ, ഈ മൂന്ന് ഹെഡ്സെറ്റിൻ്റെയും കൂടെ ഒരു കമ്പാരിസൺ വീഡിയോ ചെയ്ത് കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഹെഡ്സെറ്റിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ ഞാനത് ചെയ്യാം. ഇതല്ലാതെ സൗണ്ട് ബാർസ്, മൾട്ടിമീഡിയയുമായി ബന്ധപ്പെട്ട എന്ത് സാധനത്തെ പറ്റിയും ഞാൻ തുടർന്നും വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം. Bye guys.